നമസ്കാരം. കഴിഞ്ഞ എപ്പിസോഡിൽ വന്ന ഒരു ചോദ്യം നമുക്ക് ഇവിടെ നോക്കാം. ഹോമോസെക്ഷൽ അല്ലെങ്കിൽ ബൈസെക്ഷുവാലിറ്റി ചിന്തകൾ ഹെറ്ററോസെക്ഷൽ രീതിയിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ കഴിയുമോ? അസ്ട്രോളജി നോക്കുമ്പോൾ ഒരാൾ ഈ അവസ്ഥയിലാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുമോ? പാസ്റ്റ് ലൈഫ് കർമ്മയുമായി ഇതിന് ബന്ധമുണ്ടോ? ഹോമോസെക്ഷുവാലിറ്റി, ബൈസെക്ഷുവാലിറ്റി, ഹെറ്ററോസെക്ഷുവാലിറ്റി എന്നിവയെക്കുറിച്ചാണ് ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഈ ഹോമോസെക്ഷുവാലിറ്റിയും ബൈസെക്ഷുവാലിറ്റിയും മറികടന്ന് ഹെറ്ററോസെക്ഷുവാലിറ്റിയിലേക്ക് ഒരാൾക്ക് എത്തിപ്പെടാൻ കഴിയുമോ എന്നൊരു ചോദ്യം. അപ്പോൾ രണ്ട് തരം പ്രവണതകളെ അതിജീവിച്ച് അത് ഒരു തരത്തിലേക്ക് മാത്രമാക്കി മാറ്റാൻ കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്. മറ്റൊന്ന്, പൂർവ്വജന്മവുമായിട്ട് ഇവയ്ക്ക് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചിരിക്കുന്നു. എങ്കിൽ അങ്ങനെ ഒരു മാറ്റം വരുത്താൻ സാധിക്കുമെങ്കിൽ അത് ജ്യോതിഷ സംബന്ധിയായി ഏതു രീതിയിലായിരിക്കും എന്ന് ആണ് ചോദിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഈ ചോദ്യത്തിന് ഉത്തരം നൽകുന്ന വീഡിയോ ഇതിന് മുമ്പ് വന്നിട്ടുണ്ടോ എന്ന് ഞാൻ ഒരു സംശയം, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. എങ്കിലും ഈ ഒരു ചോദ്യത്തിന് കൃത്യമായ ഉത്തരം തരാം. പൂർവ്വജന്മവുമായി ബന്ധമുണ്ടോ? ഉണ്ട് എന്നാണ് ഉത്തരം വരുന്നത്. പൂർവ്വജന്മത്തിൽ, ഈ ജന്മത്തിൽ പുരുഷനായിരിക്കുന്ന ഒരാൾ പൂർവ്വജന്മത്തിലും പുരുഷനായിരിക്കുകയും അതേ സമയത്ത് ധാരാളം സ്ത്രീകളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ അയാൾക്ക് ഈ ജന്മത്തിൽ ഹോമോസെക്ഷുവാലിറ്റിയിലേക്കായിരിക്കും കൂടുതൽ സാധ്യത വരുന്നത്. എന്നുവെച്ചാൽ ധാരാളം, അനേകം, ഒന്നോ അഞ്ചോ പത്തോ ഒന്നും അല്ലാതെ സ്ത്രീ പുരുഷ ബന്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. സ്ത്രീകളുമുണ്ട് അങ്ങനെ തന്നെ, അദമ്യകാമികളുണ്ട് അങ്ങനെ. അവർക്ക് കാശിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കോ ഒന്നും വേണ്ടി ആയിരിക്കില്ല ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. അവർക്കതിലെ ആസ്വാദനം ഇങ്ങനെ നിലയ്ക്കാത്ത രീതിയിലുള്ളതിനാൽ അവരിങ്ങനെ പലരിലേക്കും യാത്രയായിക്കൊണ്ടിരിക്കും ലൈംഗിക ബന്ധത്തിന് വേണ്ടി ദാഹിച്ച്. അങ്ങനെയുള്ള ആളുകളുണ്ട്. ഇവർക്കൊക്കെ അത് അത്യധികമായി കഴിയുമ്പോൾ അതിലൊരു വിരക്തി ചിലർക്ക് വരാം വാർദ്ധക്യത്തിലൊക്കെ. ചിലർക്ക് സാധാരണഗതിയിൽ തന്നെ വിരക്തി വരാം. അപ്പോഴേ സാധാരണഗതിയിലുള്ള ജീവിതം നയിക്കുകയും, എന്ന് വെച്ചാൽ ഒരു മോണോഗാമി, പോളിഗാമി എന്ന് പറയുന്ന സംഭവങ്ങളുണ്ടല്ലോ. പോളിഗാമി ആയിരിക്കുന്ന സമയത്ത് മോണോഗമി ആയിരിക്കുക എന്ന് വെച്ചാൽ ഒരിണയിൽ തന്നെ ഒതുങ്ങി അതിനപ്പുറത്തേക്ക് വലിയ ലൈംഗിക മോഹങ്ങളൊന്നുമില്ലാതെ ജീവിതം തീർക്കുന്നവർക്കും ചിലപ്പോൾ വാർദ്ധക്യത്തിലൊരു വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ അത്തരം കാര്യങ്ങളിലുള്ള ഒരു അഭിനിവേശം നിന്ന് പോയിരിക്കാം. എന്നാൽ അന അനവധി ആളുകളുമായിട്ട് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്ക് ഒരു ഘട്ടം കഴിയുമ്പോൾ ഇതിന് ഇത്തരം കാര്യങ്ങളോട് എല്ലാ തരത്തിലുള്ള അഭിനിവേശവും നിന്ന് പോയിരിക്കാം. ഇങ്ങനെയുമുണ്ട്.
അങ്ങനെയുള്ളവർ പിന്നീട് അടുത്ത ഒരു ജന്മത്തിലേക്ക് വരുമ്പോൾ അവർക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായി അതിൻ്റെ നേരെ വിപരീതമായിരിക്കുന്ന ലൈംഗിക കാര്യങ്ങളിലായിരിക്കും താല്പര്യമുള്ളവർ ഉള്ളവരായിത്തീരുന്നത്. ഹെട്രോസെക്ഷലായിരുന്ന വ്യക്തി അതിൻ്റെ പരമകോടിയിലേക്ക് ആസ്വാദനക്ഷമതയുമായി നീങ്ങിയിട്ടുണ്ടെങ്കിൽ അയാൾ വീണ്ടും ജനിക്കുമ്പോൾ അല്ലെങ്കിൽ അവൾ വീണ്ടും ജനിക്കുമ്പോൾ ഹോമോസെക്ഷൽ ടെൻഡൻസി ആയിരിക്കും കാണിക്കുന്നത്. അവർ ഗേയോ ലെസ്ബിയനോ ഒക്കെ ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ട്രാൻസ്ജെൻഡറായിട്ട് ജനിക്കും. ഇപ്പോൾ വേഷം കെട്ടി നടക്കുക എന്നുള്ളത് അല്ലാതെ തന്നെ ജന്മസിദ്ധമായിട്ട് തന്നെ ട്രാൻസ്ജെൻഡറായിരിക്കുന്നവരുണ്ട്. സ്ത്രീ ശരീരവും പുരുഷലിംഗവും പുരുഷ ശരീരവും സ്ത്രീലിംഗവുമായിട്ട് ജനിക്കുന്നവരുണ്ട്. ഇത് രണ്ടുമല്ല തന്നെ സ്ത്രീ ശരീരമാണ് അല്ലെങ്കിൽ പുരുഷ ശരീരമാണെങ്കിലും യോനിയോ ലിംഗമോ ഇല്ലാതിരിക്കുക, ജനനേന്ദ്രിയത്തിൻ്റെ ആ ഭാഗത്ത് മൂത്രമൊഴിക്കാൻ മാത്രമൊരു മുട്ടുപോലെ എന്തെങ്കിലും ഒരു സംഭവമായിട്ടൊക്കെ ജനിക്കുന്നവരുമുണ്ട്. അങ്ങനെ യാതൊരു വിധത്തിലും സ്ത്രീ ജനനേന്ദ്രിയമെന്നോ പുരുഷ ജനനേന്ദ്രിയമെന്നോ ഒന്നും പറയാനില്ലാതെ വരികയും സ്ത്രീ അങ്ങനെ അപൂർവമായിട്ട് വരും. അപ്പോൾ പുരുഷ നപുംസകമെന്നും സ്ത്രീ നപുംസകമെന്നും അവയെക്കുറിച്ച് പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകളുണ്ട്. ഇതെല്ലാം തന്നെ പൂർവ്വജന്മത്തിൽ ഈ ധാരാളം ലൈംഗിക കേളികളുമായിട്ടൊക്കെ ജനി നടന്നിരുന്നവരായിരിക്കും. ഇപ്പോഴങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അടുത്ത ജന്മത്തിൽ ഇതൊക്കെ തന്നെയായിട്ടായിരിക്കും വരാൻ സാധ്യത. ഇപ്പോഴും ജന്മം കൊണ്ട് തന്നെ ലൈംഗിക കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള തരത്തിൽ ഒരു ലിംഗമോ യോനിയോ ഇല്ലാതെ വരിക. എന്നുവെച്ചാൽ ലിംഗമുണ്ടെങ്കിലും വളരെ അതിന് അത്തരം കാര്യങ്ങൾക്ക് പര്യാപ്തമാകുന്ന തരത്തിലുള്ളതാകാതിരിക്കുക. ഇത് വരാം. ഈ ഭ്രൂണം വയറ്റിൽ ഉണ്ടാകുന്ന സമയത്ത് അത് വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ പുരുഷലിംഗമായി വരികയും അത് ചുരുങ്ങി ചുരുങ്ങി യോനിയായി മാറുകയും അങ്ങനെയാണ് ആണിൽ നിന്ന് പെണ്ണിലേക്കുള്ള മാറ്റം വരുന്നത്. അപ്പോൾ ഏതൊരു ഭ്രൂണവും പുംബീജവും സ്ത്രീബീജവും കൂടെ യോജിച്ച് ഭ്രൂണമായി മാറിക്കഴിഞ്ഞാൽ അത് വളർന്നു വരുമ്പോഴാദ്യമേ പുരുഷ ലിംഗമാണ് അവിടെ പ്രകടമാകുന്നത്. അതിൽ ചിലരുടേത് അത് ചുരുങ്ങി ചുരുങ്ങി യോനിയായി മാറുകയാണ്. അങ്ങനെയാണ് പെൺകുട്ടിയായിട്ട് മാറുന്നത്. അപ്പോൾ തുടക്കം പുരുഷൻ്റേതാണ്, അങ്ങനെ വരും. അതിൽ ലിംഗം ചുരുങ്ങി ചുരുങ്ങി അത് വന്നിട്ടാണ് ഭഗശിസ്നികയായിട്ട് രൂപാന്തരപ്പെട്ട് നിൽക്കുന്നത്. ചിലർക്ക് ആ ഭഗശിസ്നിക വളരെ വലുതായിട്ടിരിക്കുകയും അത് ലിംഗത്തിൻ്റെ തന്നെ അതേ ഉപയോഗത്തിലേക്ക് വരുന്ന തരത്തിൽ അത്യപൂർവമായിട്ട് ആളുകൾക്ക് വരികയും ചെയ്യും യോനി നിലകൊള്ളുമ്പോൾ തന്നെ. ഇതെല്ലാം തന്നെ നപുംസക ഭാവത്തിലുള്ള കാര്യങ്ങളാണ്.
ഇതിനെല്ലാം തന്നെ പൂർവ്വജന്മഫലം എന്ന് പറയുന്നത് ഈ ലൈംഗിക വിഷയങ്ങൾക്ക് വേണ്ടി മാത്രം മനസ്സോടുകയും അത്തരം കാര്യങ്ങളിൽ രാപകൽ മുഴുകുകയും ചെയ്തിട്ട് മറ്റൊരു കാര്യങ്ങൾക്ക് വേണ്ടിയും സ്വധർമ്മങ്ങളും ഒന്നും യാതൊരു തരത്തിലും, ഇപ്പം സ്വധർമ്മത്തിന് നമ്മൾ മറ്റ് ഇതിനു മുമ്പുള്ള എപ്പിസോഡിൽ മൂന്ന് തലങ്ങൾ പറഞ്ഞു. അങ്ങനെ പ്രാതിഭാസികമായിട്ടോ പാരമാർത്ഥികമായിട്ടോ വ്യാ വ്യാവഹാരികമായോ ആയിട്ടുള്ള സ്വധർമ്മങ്ങളൊന്നും അനുഷ്ഠിക്കാതെ വരികയും ആകെപ്പാടെ ലൈംഗിക വിഷയങ്ങൾ മാത്രം മുഴുകി ഒരു പുരുഷായുസ് മൊത്തവും മൊത്തവും കഴിഞ്ഞിട്ട് വന്ന് ജനിക്കുന്നവരെല്ലാം തന്നെ ഈ ട്രാൻസ്ജെൻഡർ രീതിയിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെ സ്വവർഗരതിയിലേക്കോ ഒക്കെ മാത്രമായി തീരാറുണ്ട്. അതിൻ്റെ ഏറ്റവും ഭയാനകമായ ഒരു തലമാണ് നപുംസകമായിട്ട് ജനിക്കുക എന്നുള്ളത്. അത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അവർക്ക് ആ ഒരു സാഹചര്യം അവർ തന്നെയാണ് ഒരുക്കുന്നതെന്നുള്ള ഉത്തരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ ഗ്രഹനില എടുത്ത്, അങ്ങനെയുള്ളവരുടെ ഗ്രഹനില എടുത്തിട്ട് പൂർവ്വജന്മം നോക്കുമ്പോഴും നമുക്കറിയാം, പൂർവ്വജന്മത്തിൽ ഈ അടുത്ത സമയത്ത് ഞാനൊരു ജാതകത്തിൻ്റെ പൂർവ്വജന്മഫലം നോക്കിയപ്പോൾ കണ്ടത് പൂർവ്വജന്മത്തിൽ നപുംസകമായിരുന്നു, പുരുഷ നപുംസകമായിരുന്നു, നർത്തകനായിരുന്നു എന്നാണ്. ഒരു യുവാവിൻ്റെ ഈ ജന്മത്തിൽ അയാൾ നല്ലൊരു യുവാവാണ്, പുരുഷനാണ്. പക്ഷേ പൂർവ്വജന്മഫലം നോക്കിയപ്പോൾ കണ്ടത് പൂർവ്വജന്മത്തിൽ പുരുഷ രൂപത്തിലുള്ള പുരുഷ നപുംസകമായിരുന്നു. കാരണം ലിംഗമോ ഒന്നുമില്ല, പക്ഷേ പുരുഷൻ്റെ കൂട്ടുള്ള ഉറച്ച മസിലുകളും മീശയും മുഖവും ശബ്ദവും ഒക്കെ അതായിരിക്കും, ശരീരഘടനയും അതായിരിക്കും. പക്ഷേ ജനനേന്ദ്രിയത്തിൻ്റെ വിഷയത്തിലാണ് പ്രശ്നം വരുന്നത്. അങ്ങനെ ആയിരുന്നു എന്നും വളരെ വലിയ നർത്തകനായിരുന്നു, കലാകാരനായിരുന്നു എന്നും ആ ജന്മത്തിൽ തന്നെ പല പുസ്തകങ്ങളുമൊക്കെ രചിച്ചിട്ടുണ്ടായിരിക്കാമെന്നും ഭാരതത്തിലെ ആ ഒരു വലിയൊരു പുരാതന കാലത്ത് അങ്ങനെയുള്ള ആളായിരുന്നു എന്ന് കാണുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതത്തിൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അടുത്ത ജന്മമെങ്കിലും ഒരു പുരുഷനായി ജനിക്കണമെന്നുള്ള മോഹം അത്യധികം വർദ്ധിച്ചിട്ടാണ് മരിച്ചിരിക്കുന്നതെന്നും അതിനുശേഷം വീണ്ടുമുള്ള ഈ ജന്മത്തിൽ പുരുഷനായി തന്നെ വന്നിരിക്കുകയാണെന്നും എന്നൊക്കെയുള്ള അതിൻ്റെ മറ്റ് കുറേ കാര്യങ്ങളിലേക്കാണ്. എങ്കിലും നമ്മൾ ഈ ലൈംഗിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്, അവിടെ വെച്ച് നിർത്തുന്നു. അങ്ങനെയാണ് ആ ഗ്രഹനിലയുടെ ഫലം കണ്ടത്. അപ്പോൾ പൂർവ്വജന്മത്തിൽ നപുംസകമായിരുന്നവർ പോലും ഈ ജന്മത്തിൽ ലിംഗയോനി ഭേദങ്ങളോടുകൂടി തന്നെ ജനിക്കാനിടയുണ്ടെന്നും കൂടി കണ്ടു. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ എന്നോട് ഈ ചോദ്യത്തിൽ ഉന്നയിച്ചിരിക്കുന്നത് സെയിം സെക്ഷുവാലിറ്റികൾ, ഇപ്പോൾ ഗേയോ ലെസ്ബിയനോ എന്തെങ്കിലും ആയാൽ തന്നെ ഹെറ്ററോ സെക്ഷുവൽ എതിർ ലിംഗത്തിലേക്കുള്ള ലൈംഗിക തൃഷ്ണയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമോ? കഴിയും. അതിന് ഒരുപാട് ഒരു പരിധി വരെ, ഒരു പരിധിയല്ല, വളരെയേറെ കഴിയും. സെയിം സെക്ഷുവാൽ എന്ന് വെച്ചാൽ ഒരു സ്വവർഗരതിയിൽ നിന്ന് ബൈസെക്ഷുവാലിറ്റിയിലേക്കെങ്കിലും നമുക്ക് നയിക്കാൻ കഴിയും. എന്ന് വെച്ചാൽ സ്ത്രീയോടും പുരുഷനോടും ഒരേ സമയം ലൈംഗിക മനോഭാവം കൃത്യമായിട്ടുള്ള ആളാക്കിയെങ്കിലും മാറ്റാം. അല്ലാതെ സെയിം സെക്ഷുവൽ സെക്ഷുവാലിറ്റി എന്ന് വെച്ചാൽ ഹോമോ സെക്ഷുവാലിറ്റിയിൽ നിന്ന് ബൈസെക്ഷുവാലിറ്റിയിലേക്കെങ്കിലും നമുക്ക് കൊണ്ടെത്തിക്കാൻ കഴിയും. അതൊരു ഘട്ടം കഴിയുമ്പോൾ ഹെട്രോ സെക്ഷുവാലിറ്റിയിലേക്കും പിന്നെ ലൈംഗിക ആഗ്രഹങ്ങളെ ഇല്ലാത്ത തലത്തിലേക്കും അത് നയിക്കപ്പെടാൻ സാധിക്കും. അതിനുവേണ്ടി നമ്മൾ ചെയ്യാവുന്ന ചില കാര്യങ്ങളെന്ന് വെച്ചാൽ രുദ്രം ജപിക്കുക എന്നുള്ളതാണ്. രുദ്രത്തിൻ്റെ ജപം കൂടുതലുള്ളവർക്കെല്ലാം തന്നെ രുദ്രമന്ത്രം ജപിക്കുന്നവർക്ക് ഈ ഒരു ഇതുപോലുള്ള കെണികളിൽ നിന്ന്, ലൈംഗിക ആസ്വാദന കെണികൾ എന്ന് മറ്റുള്ളവർക്ക് തോന്നുന്നതായ രീതികളിൽ നിന്നെല്ലാം മോചിച്ചു പോകാൻ ഒക്കുമെന്നാണ് കാണുന്നത്. മറ്റൊന്ന്, നിർവികാര ഭാവത്തിലുള്ള ദേവതകളെ ആരാധിക്കുക. നിതാന്ത ബ്രഹ്മചാരികൾ എന്ന് തോന്നിപ്പിച്ചിരുന്ന, എന്നല്ലെങ്കിൽ പുരാണേതിഹാസങ്ങളെ തോന്നിപ്പിക്കുക എന്നല്ല ശരി, പുരാണ പുരാണേതിഹാസങ്ങളിൽ കൂടി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നതായ കഥാപാത്രങ്ങളെ, ദേവതകളെ, ആ രൂപങ്ങളെ, ഭാവങ്ങളെ ആരാധിച്ചുകൊണ്ട് നമുക്ക് ആ ഗുണം കിട്ടുന്നതാണ്. ഹനുമാനെ കൂടുതലായിട്ട്, ഹനുമാൻ സ്വാമിയെ കൂടുതലായി ഉപാസിക്കുന്നവർക്ക് ലൈംഗിക തൃഷ്ണ കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഹനുമാൻ സ്വാമിയെ ഉപാസിക്കാൻ തുടങ്ങിയതിന് ശേഷം പലർക്കും ഈ സ്വവർഗരതി ശീലം തീരെ പോയതായിട്ട് കാണുന്നുണ്ട്. വളരെയേറെ സ്വവർഗരതിയിലേക്ക് പോയിരുന്നവർ അതിൽ നിന്ന് മാറുന്നതായിട്ടും കാണുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഹെട്രോസെക്ഷുവാലിറ്റിയും ഇല്ലാതെയാകും. എതിർലിംഗത്തിലുള്ള ഇണയിലേക്കുള്ള ശ്രദ്ധയും കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് അത്രമാത്രം ശക്തമായിട്ട് ചെയ്തിട്ടുള്ളവർക്കാണ് കാണുന്നത്. എന്നാൽ അതേ സമയത്ത് ഹനുമാൻ സ്വാമിയെ ഉപാസിച്ചവർക്ക് ധാരാളം ധനം, മറ്റു ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകുന്നതായിട്ടും കാണുന്നു. ഒരു പക്ഷേ ഹനുമാൻ സ്വാമിയെ ഉപാസിച്ചിട്ടും ഈ സ്വവർഗരതിയോ എതിർലിംഗരതിയോ ഇതിൽ നിന്നൊന്നും രതിയിൽ നിന്ന് മോചനം സംഭവിക്കുന്നില്ല എങ്കിലും അവർ വളരെയേറെ മൃദുഭാവത്തോട് ഇണയെ സമീപിക്കാനുള്ള മനസ്സ് പോകുന്നവരായി തീരുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെയേറെ ശക്തമായി സംസാരിക്കുകയും സ്വല്പം ദേഷ്യത്തോടു കൂടി തന്നെ സംസാരിക്കുകയും ശക്തമായി പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഭയം ജനിക്കുകയും ചെയ്യുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിർഗുണഭാവത്തിലുള്ള ദേവതകളെ, അത് തമോ ഗുണപ്രധാനമായ ദേവതകളാകാം, രജോ ഗുണപ്രധാനമായ ദേവതകളാകാം, സത്വഗുണപ്രധാനമായ ദേവതകളാകാം. ഇവയെയൊക്കെ ആരാധിക്കുമ്പോൾ അതിൽ നിർഗുണഭാവത്തിലേക്ക് വരുന്നവർ, എന്നുവെച്ചാൽ ത്രിഗുണങ്ങൾക്കും അതീതമായിരിക്കുന്ന ഭാവങ്ങൾ ആയിട്ടുള്ള ദേവതകളെ ആരാധിക്കുന്നവർക്ക് ഈ ലൈംഗിക തൃഷ്ണ പോകുന്നതായിട്ട് കാണുന്നുണ്ട്.
മറ്റൊരു കാര്യം, സന്യാസി ശ്രേഷ്ഠന്മാരെ ആരാധിക്കുന്നവർക്ക് അങ്ങനെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. സന്യാസത്തിലേക്ക്, സന്യാസം എന്ന് പറയുമ്പോൾ വൈകാരിക തലങ്ങളെ അതിജീവിച്ചവരാണവർ. അവർ അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവർ ബോധത്തിൻ്റെ എത്രമാത്രം തലങ്ങളിലെത്തി അതൊന്നും നമ്മൾക്കിവിടെ വിഷയങ്ങളല്ല. എങ്കിൽ പോലും അത്തരം ഭാവങ്ങളെ, അത്തരം രൂപങ്ങളെ കാവിയുടുത്തതും വിവാഹം കഴിക്കാതെ ജീവിച്ചവരും വേദാന്ത ശ്രവണമോ അല്ലെങ്കിൽ ഭജനമോ അങ്ങനെയുള്ള മറ്റ് അതുപോലെയുള്ള മറ്റ് ഈശ്വരീയ കർമ്മങ്ങളോ ഒക്കെ അനുഷ്ഠിച്ച്, പൊതുവെ പറഞ്ഞാൽ സാധനാനുഷ്ഠാനങ്ങളിൽ മുഴുകി മാത്രം ജീവിച്ചവരോ ആയിരിക്കുന്നവരുടെ ചിത്രം വെച്ചോ ഫോട്ടോ വെച്ചോ ഒക്കെ ആരാധിച്ചു വരുന്നവർക്ക് ഇതുപോലെയുള്ള ലൈംഗിക വിഷയങ്ങളിൽ നിന്ന് മോചനം സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഒരു കാര്യം ഓർക്കേണ്ടത്, സർവ്വഗുണങ്ങളെയും അതിജീവിക്കാൻ സാധിച്ചോ എന്ന് ചോദിച്ചാൽ അവിടെയും ദേഷ്യം എന്ന വികാരത്തിൽ നിന്ന് മോചനം വരാതിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ ലൈംഗിക കാര്യങ്ങളെക്കുറിച്ച്, അതൊരു വികാരമാണല്ലോ, അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ലൈംഗിക ആസക്തി, അത് സ്വവർഗത്തിലുള്ള ലൈംഗിക ആസക്തിയോ എതിർലിംഗത്തിലേക്കുള്ള ലൈംഗിക ആസക്തിയോ ആകാം. അവയെ ആസ അതിജീവിച്ചാൽ പോലും ദേഷ്യം എന്ന വികാരത്തെ അതിജീവിക്കാനാകാതെ കുടുങ്ങിക്കിട കുടുങ്ങിക്കിടക്കുന്നതായിട്ടും കാണുന്നുണ്ട്.